ഇന്നലെ മുതൽ നമ്മുടെ wayanad Mundakkai chooralmala പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന എന്താണെന്നൊക്കെ നമ്മൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു വയനാടുകാരനാണ്. അപ്പം സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ഒരു ഭൂപ്രകൃതിയും ഇവിടുത്തെ ഒരു കണ്ടീഷനൊക്കെ വെച്ച് ഇതെല്ലാ വർഷവും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പുത്തുവയലെന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ പ്രാവശ്യം ഉരുൾപൊട്ടലുണ്ടായി, ഒരുപാട് പേര് മരിച്ചു. പക്ഷെ അതിനേക്കാളും ഇരട്ടി ആഘാതമുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള ആയിപ്പോയി ഇപ്രാവശ്യം നടന്നത്. ഭയങ്കര വിഷമമുണ്ട് സത്യത്തിൽ. പക്ഷേ ഇതിനിടയിൽ കൂടെയും ആളുകളാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുറേ പേര് ചുമ്മാ, ഞാൻ രാവിലെ തൊട്ട് അവിടെ ദുരന്ത പ്രദേശത്ത് തന്നെയാണ്, വോയിസ് മെസ്സേജ് ഇങ്ങനെ ഗ്രൂപ്പുകളിലൂടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ സാധനങ്ങളൊന്നും ആവശ്യമില്ല, ആവശ്യത്തിലധികം സാധനങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞു, ഇനി നമുക്ക് അവരെ സഹായിക്കേണ്ട കാര്യമില്ല. അതായത് ഞാൻ രാവിലെ തൊട്ട് അവിടെയുണ്ട്, ഞാൻ അവിടുത്തെ മെയിൻ ആളാണെന്ന് കാണിക്കാനായിട്ട് ഫോണിൽ ഏതൊക്കെ ഗ്രൂപ്പുകളുണ്ടോ അതിനകത്തൊക്കെ കയറി വോയിസ് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവിടുത്തെ ആൾക്കാർ പറയുന്നതല്ല കേൾക്കണ്ടേ. അവിടുത്തെ കളക്ടർ, wayanad കളക്ടർ അല്ലെങ്കിൽ ആ ഭാഗത്തെ തഹസിൽദാർ, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ കേൾക്കേണ്ടത്. അല്ലാതെ ചുമ്മാ അവിടെ പോയി കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ, അവിടെ ചെന്ന് പണിയെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ അവിടെ ചെന്ന് അവിടത്തേക്ക് വേണ്ട സഹായങ്ങളും അവിടെ മണ്ണിലിറങ്ങി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെക്കുറിച്ചല്ല പറയുന്നത്. വെള്ളയും വെള്ളയും ഇട്ട് പോയിട്ട് ചുമ്മാ അവിടെ പോയി വോയിസ് മെസ്സേജുകൾ ഗ്രൂപ്പിലൂടെ കൈമാറുന്നവരെ കുറിച്ച് മാത്രമാണ് പറയേണ്ടത്. ചുമ്മാ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നവരെ നമ്മളെന്താണ് പ്രചോദിപ്പിക്കരുത്. അവരുടെ വോയിസ് മെസ്സേജ് മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ നിൽക്കരുത്. അവിടുത്തെ ക്യാമ്പുകളിലേക്ക് വേണ്ട ഫുഡ് ആവശ്യമില്ല, അല്ലെങ്കിൽ വസ്ത്രങ്ങൾ ആവശ്യമില്ല, സാനിറ്ററി പാഡുകൾ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ. നമ്മളതൊന്നും ശ്രദ്ധിക്കേണ്ട. നമ്മൾ കളക്ടറേറ്റിൽ കൊണ്ട് സാധനം കൊടുക്കുക, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ കയ്യിലേക്ക് സാധനം എത്തിപ്പിക്കുക. അവർ പറയും സാധനങ്ങൾ മതിയെങ്കിൽ അവർ പറയും ഇനി സാധനത്തിൻ്റെ ആവശ്യമില്ല എന്നവർ പറയും. അപ്പം നമ്മൾ കേട്ടാൽ മതി. അതുള്ള വാർത്താ ചാനലുകളിൽ കൂടിയൊക്കെ വരും. ഇപ്പം അവിടെ സാധനങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിലും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം നമ്മളതനുസരിച്ച് പെരുമാറുക, അല്ലാതെ ബാക്കിയുള്ളവർ പറയുന്നൊന്നും കേട്ടിരിക്കരുത്. പിന്നെ ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ 100-ൽ 110 കൊടുക്കാൻ പറ്റുന്ന രക്ഷാപ്രവർത്തനമാണ് കേട്ടോ. അതായത് നമ്മുടെ തൊട്ട് മുന്നേ തമിഴ്നാട്ടിലെ അല്ല കർണാടകയിൽ സംഭവിച്ച കാര്യം നമ്മൾ അറിഞ്ഞതാണ്. അർജുനും അർജുൻ്റെ ലോറിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ നടന്ന കാര്യങ്ങളും ഇവിടെ നടന്ന കാര്യങ്ങളും നമ്മൾ കമ്പയർ ചെയ്യണമെന്നല്ല, പക്ഷെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ kerala ഫാർ ഫാർ ബെറ്ററാണ്. കാരണം പെട്ടെന്ന് തന്നെ സൈന്യം എത്തി, എയർ ലിഫ്റ്റിംഗ് സംവിധാനങ്ങൾ, ആളുകൾ ഇറങ്ങി പ്രവർത്തിച്ചു. അതാണ് ഏറ്റവും കൂടുതൽ കാര്യം. ഇത്രയും വലിയൊരു അപകടം നടന്നു, വീണ്ടും വീണ്ടും ഉരുൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നു, എന്നിട്ടും ആളുകൾ ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പം എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ വാർത്തകൾ കേൾക്കുമ്പോൾ അതിലധികം വിഷമമുണ്ട്. അത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് സ്വന്തം അമ്മയും സ്വന്തം പെങ്ങളും സ്വന്തം അച്ഛനും ഇങ്ങനെ ഒലിച്ചു പോകുന്നു വെള്ളത്തിൽ, അല്ലെങ്കിൽ പാറകൾക്കടിയിലേക്ക് പോകുന്നു. അത് കണ്ടുകൊണ്ട് നിൽക്കുക എന്ന് പറയുന്നത് ബാഡ് എക്സ്പീരിയൻസ് തന്നെയാണ്, അതിനകത്ത് വേറൊന്നും പറയാനില്ല. പക്ഷേ രക്ഷാപ്രവർത്തനം വളരെ നല്ല രീതിയിൽ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. അത് സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരുപാട് ആൾക്കാർ, Indian army, Indian air force, ഫയർഫോഴ്സുകാർ, പോലീസുകാർ, അവിടുത്തെ ജനങ്ങൾ, അല്ലാതെ സാധാ സന്നദ്ധ പ്രവർത്തകർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പം ഒരു സന്തോഷമുണ്ട്. എന്നാലും നേരത്തെ പറഞ്ഞ പോലെ ഇതിനിടയിലും ആൾ കളിക്കാനായിട്ട് ചെല്ലുന്ന കുറച്ച് പേര്, അവരെ മരത്തിൽ കെട്ടിയിട്ട് തല്ലുക എന്നല്ലാതെ ഒന്നും ചെയ്യാനില്ല. പക്ഷെ മരത്തിൽ കെട്ടിയിട്ട് തല്ലി വരുന്ന നന്നാവുമോ? അതുമില്ല. എന്ത് ചെയ്യാനാണ്? അത് അവരുടെ ജനറ്റിക്കലി ഉള്ള പ്രശ്നമായിരിക്കും എന്ന് വിചാരിക്കാം. ഞാൻ ആരുടെയും പേരെടുത്തൊന്നും പറയുന്നില്ല കേട്ടോ. അതൊക്കെ ഒരുപാട് ഈ ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് വോയിസ് മെസ്സേജുകൾ ഇങ്ങനെ തുരുതുരേ വരുന്നുണ്ട്. ഞാൻ രാവിലെ തൊട്ട് അവിടെയുണ്ട്, ഇവിടെ നിന്ന് ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ആൾ പോയത്. എന്നിട്ട് പറയും ഞാൻ രാവിലെ തൊട്ട് അവിടെ ദുരന്തമുഖത്ത് ഞാനുണ്ട്, ഞാൻ ഒരു ലോഡ് സാധനമായിട്ടാണ് പോയെന്ന്. ഒരു ലോഡ് സാധനമായിട്ടൊന്നും ആയിരിക്കില്ല, ഇവിടെ നിന്ന് മറ്റേ ചെറിയ എന്തെങ്കിലും ജീപ്പിലങ്ങനെ സാധനം കൊണ്ടിട്ട് ഒരു ലോഡ് സാധനമായിട്ട് പോയത്. ഇനി അവിടെ ഒരു സാധനത്തിൻ്റെ ആവശ്യമില്ല. ഇത് കേൾക്കുമ്പോഴാണ് ദേഷ്യം പിടിക്കുന്നത്. അവിടുത്തെ കളക്ടർ അടക്കമുള്ള ആളുകൾ അവിടത്തേക്ക് സാധനം ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർ പറയുന്നത് അവിടത്തേക്ക് സാധനം ആവശ്യമില്ല എന്നാണ്. വല്ലാത്തൊരവസ്ഥയാണ് ഇതിനിടയിലും പോയി ആൾ കളിക്കുന്നത്. അതൊക്കെ നിർത്താൻ പരമാവധി ശ്രമിക്കുക. അവരെ കൊണ്ട് പറ്റില്ല അതൊന്നും നിർത്താൻ, എന്നാലും ശ്രമിക്കുക അതൊക്കെ നിർത്താനായിട്ട്.